മുഴുവൻ മനുഷ്യരെയും ഇങ്ങനെ ഒരുമിച്ച് ചേർക്കുന്നത് ഒരമ്മയാണ് അതാണ് നമ്മൾ സഹോദരങ്ങൾ എന്ന് പറയൂലേ സഹോദരൻ സഹോദരി എന്നൊക്കെ പറയൂലേ എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ എന്താ ഉദരം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ എന്താ ഉദരം എന്ന് പറഞ്ഞാൽ എന്നാണ് സഹോദരൻ എന്ന് പറഞ്ഞാൽ സഹ ഉദരൻ അല്ലെങ്കിൽ സഹ ഉദരി എന്നാണ് എന്താ ഒറ്റ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ആള് നമ്മൾ ഉടപ്പിറപ്പ് എന്ന് പറയൂലേ കേട്ടിട്ടുണ്ടോ ഉടപ്പിറപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ ഒരേ ഉടലിൽ നിന്ന് പിറന്നു വന്ന ആൾ അപ്പം ചില കാര്യങ്ങൾ നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ലോകത്ത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഈ ഇല ഒരു കാര്യം മറക്കരുത് ഈ ഇല കാണുന്ന ഒരു മനുഷ്യനും ഈ കാര്യം മറക്കരുത് ചില കാര്യങ്ങൾ മറക്കരുത് മലയാളത്തിലെ ഒരു പ്രശസ്തനായ സിനിമാ നടനുണ്ട് പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പേര് ഞാൻ അവസാനം പറഞ്ഞുതരാം അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂ നടക്കുകയാണ് ഒരു ടി വിയിൽ ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഈ സിനിമാ നടനോട് അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് ചോദിച്ചു അച്ഛന് ഒരു സാധാരണ വക്കീലാണ് സിനിമാ നടനൊന്നും അച്ഛൻ ഒരു സാധാരണ വക്കീലാണ് സാധാരണക്കാരനായ കൃഷിപ്പണികളൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണ് അപ്പം അച്ഛനെക്കുറിച്ച് ഇവൻ ഒരുപാട് കാര്യങ്ങൾ ആവേശത്തോടെ പറഞ്ഞു അമ്മയെക്കുറിച്ച് ചോദിച്ചു അമ്മയെക്കുറിച്ചും ഇവൻ വലിയ ആവേശത്തോടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു പിന്നെ ഇവന് ഇയാൾക്ക് അദ്ദേഹത്തിനുള്ളത് ഒരു ചേട്ടനാണ് ചേട്ടനെക്കുറിച്ച് ചോദിച്ചു ചേട്ടനെക്കുറിച്ച് പറയാൻ ആവേശത്തോടെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി പക്ഷെ അപ്പോഴേക്ക് ഇദ്ദേഹം കരഞ്ഞുപോയി അദ്ദേഹത്തിന് വർത്തനം പറയാൻ കഴിയുന്നില്ല സംസാരിക്കാൻ അതിൻ്റെ കാരണം എന്താണെന്നറിയോ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ് എനിക്ക് എന്താണെന്നറിയില്ല അവനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് എനിക്ക് സങ്കടം വരും അതിൻ്റെ കാരണം എന്താണെന്നറിയോ ഈ സിനിമാ നടൻ എൻജിനീയറിംഗ് ആണ് പഠിച്ചത് ജോലിയൊക്കെ കിട്ടി പക്ഷെ ജോലി രാജിവെച്ചു ജോലിക്ക് പോയില്ല എന്തിന് എന്തുകൊണ്ട് സിനിമയിൽ അഭി അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കുകയാണ് ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുക ആ സമയത്ത് ഇവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുമോ പൈസ ഉണ്ടാവില്ലല്ലോ പക്ഷെ എല്ലാ മാസവും ഒരാൾ ഇവൻ്റെ കയ്യിലേക്ക് നാലായിരം രൂപ കൊടുക്കും ഇവൻ്റെ ബൈക്കിൽ പെട്രോൾ അടിക്കാനും ഇവര് ഭക്ഷണം കഴിക്കാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരാൾ ഇവൻ്റെ കയ്യിലേക്ക് നാലായിരം രൂപ കൊടുക്കും അതാരാന്നറിയോ ഈ ചേട്ടൻ അന്ന് ചേട്ടൻ എത്ര ശമ്പളം എന്നറിയോ പതിനേഴായിരം രൂപ പതിനേഴായിരം രൂപ മാത്രം ശമ്പളമുള്ള ഒരാള് അതിൽ നിന്ന് നാലായിരം രൂപ ആർക്കാ കൊടുക്കണേ ഒരു ജോലിയും ചെയ്യാതെ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് കൊടുക്കണ് അവന് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള മോഹവുമായി വിശ്രമമില്ലാതെ നടന്ന് ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി പിന്നെ വലിയ വലിയ വേഷങ്ങൾ കിട്ടി ഇന്നവന് കോടികളാണ് ശമ്പളം ലക്ഷങ്ങളല്ല കോടികളാണ് അവൻ്റെ ശമ്പളം പക്ഷേ കോടികൾ ശമ്പളം വാങ്ങുന്ന കാലത്തും പഴയ നാലായിരത്തിൻ്റെ കഥ പറഞ്ഞ് അവൻ്റെ കണ്ണ് നിറയുന്നു അവനത് മറന്നൂടെ ചേട്ടൻ കൊടുത്ത നാലായിരത്തിൻ്റെ കഥ അവന് മറന്നൂടെ അവൻ മറക്കുന്നില്ല കോടികൾ ശമ്പളം വാങ്ങുന്ന കാലത്തും പഴയ ഒരു നാലായിരത്തിൻ്റെ കഥ പറഞ്ഞ് കണ്ണു നിറയുന്നതിൻ്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ് ആ നടൻ്റെ പേര് ടോവിനോ തോമസിനാണ് അറിയൂലേ ആ ടോവിനോ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജ്യേഷ്ഠനെക്കുറിച്ച് ചേട്ടനെക്കുറിച്ച് പറഞ്ഞതാണ് ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെ നമ്മളാക്കിയ ചില മനുഷ്യരുണ്ട് അതിൽ നമ്മുടെ രക്ഷിതാക്കളുണ്ട് അച്ഛനുണ്ട് അമ്മയുണ്ട് നമ്മുടെ വല്യച്ഛനുണ്ട് വല്യമ്മയുണ്ട് നമ്മുടെ ആര് എന്താണ് പിതാക്കന്മാരുണ്ട് നമ്മുടെ ഗുരുനാഥന്മാരുണ്ട് അല്ലേ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് നന്ദി എൻ്റെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹം ദുബായിൽ ജോലി ചെയ്യുക അവന് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടാവാൻ ഒരുപാട് വൈകി ഒരു അഞ്ചോ ആറോ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരു മോൾ ഉണ്ടാവുന്നത് ആ മോൾക്ക് എന്ത് പേരിടണം എന്നുള്ള ഇവന് ഭയങ്കര ആകാംക്ഷയായി അത്രയും കാത്തിരുന്ന് കിട്ടിയ കുട്ടിയുള്ളു അപ്പം എന്താണ് പേരിടേണ്ടതെന്ന് ചോ നമ്മളെ ഒക്കെ വിളിച്ച് ചോദിച്ചു എന്താണ് പേരിടുക അവർ നല്ല പേര് തരുമോ എന്നൊക്കെ ചോദിച്ചു അങ്ങനെ നമ്മളൊക്കെ ഓരോ പേര് കൊടുത്തിരുന്നു പക്ഷെ നമ്മൾ കൊടുത്ത പേരൊന്നുമല്ല അവൻ കുട്ടിക്കിട്ട പേര് അവൻ കുട്ടിക്കിട്ട പേരെന്താണെന്നറിയോ ഒരു അറബി പേരാണ് അറബി ഭാഷയിലുള്ളൊരു പേരാണ് ആ പേരിങ്ങനെയാണ് ദുആ ലയാൽ എന്താണ് ദുആ ലയാൽ ദുആ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ പ്രാർത്ഥന എന്നാണ് ലയാൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ രാത്രികൾ എന്നാണ് അപ്പം എന്തായി എത്രയോ രാത്രികളിലെ പ്രാർത്ഥനയാണ് ഈ ചിരി ആ കുട്ടിയുടെ പേരെന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവൻ എന്താ പറയുക എൻ്റെ എത്രയോ ഞങ്ങളുടെ എത്രയോ രാത്രികളിൽ പ്രാർത്ഥനയാണ് ഈ കാണുന്നത് ആ പ്രാ ആ പേര് തന്നെ എന്തായി ദൈവത്തിനുള്ള ഒരു കീർത്തനമായി മാറി അല്ലേ ആ പേര് തന്നെ ദൈവത്തിനുള്ള ഒരു സ്തുതി ആയി മാറി ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഉണ്ടോ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് ജീസസിന് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ട ജീസസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ നമുക്ക് ഇഷ്ടപ്പെടാൻ ഒരു കാരണം ഉണ്ടാവൂലേ നമുക്ക് കുറേ മാഷന്മാരുണ്ടാവും പക്ഷെ ഒരു മാഷ് നമുക്ക് പ്രത്യേകം ഒരു ഇഷ്ടമുണ്ടാവില്ലേ ഫേവറേറ്റ് ആയിരിക്കുമല്ലേ ഒരു മാഷ് അല്ലെങ്കിൽ ടീച്ചർ അതിനൊരു കാരണം ഉണ്ടാവില്ലേ അതേപോലെ നമുക്ക് വേണ്ടി കുരിശിലേറി ഒരു കയ്യടി കൊടുക്കുമോ നമുക്ക് വേണ്ടി കുരിശിലേറി അവനവന് വേണ്ടിയല്ല അല്ലേ മറ്റുള്ളവർക്ക് വേണ്ടി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ ജീസസിനോട് ഭയങ്കര ഇഷ്ടം വരാനുള്ളൊരു കാരണം ഉണ്ടോ ആ അയ്യായിരം പേര് അഞ്ചപ്പം വെച്ച് അയ്യായിരം പേര് ആ പോഷിപ്പിച്ചു പോഷിപ്പിച്ചു അല്ലേ ആ അടിപൊളി അല്ലേ ഒരു കൈ അടി കണി എടുക്കൂ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അച്ഛനുണ്ട് എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത് രണ്ട് മനുഷ്യന്മാരാ ഒന്ന് ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയാണ് രണ്ടാമത്തേത് ഒരച്ഛനാണ് അച്ഛനെ ഞാൻ നേരിൽ കാണുന്നതൊക്കെ ഈ അടുത്ത കാലത്താണ് പക്ഷെ അച്ഛൻ്റെ വാക്കുകളും പുസ്തകങ്ങളും പ്രസംഗങ്ങളുമാണ് എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത് അങ്ങനെ ഒരു അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളുടെ മുന്നിലേ മൈക്ക് പിടിച്ച് ഞാൻ നിൽക്കില്ലായിരുന്നു അത്രയും എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആളാണ് അച്ഛൻ അച്ഛൻ്റെ ഒരു ഹോട്ടലുണ്ട് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട് ഹോട്ടൽ അവിടെ പൈസ കൊടുക്കണ്ട പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോവാം ആ ഹോട്ടലിന് അച്ഛൻ ഇട്ട പേര് അഞ്ചപ്പം എന്നാണ് അഞ്ചപ്പം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെയാണ് കിട്ടിയത് അല്ലേ അതാണ് അദ്ദേഹത്തിന് ജീസസിന് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം